Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു പഴയകാല രുചിക്കൂട്ടുമായിട്ടാണ് കേട്ടോ. ഒരു കൊഞ്ച് കറിയാണ്. കൊഞ്ചും വഴുതനങ്ങായും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയ ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിൽ ഒരു അരമുറി തേങ്ങ ചെറുതായിട്ട് ചിരുകിയത്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ മല്ലി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലി, ഒരു അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 6 ചുവന്ന മുളക്. സാധാ മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാശ്മീരി ചില്ലിയല്ല, എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു 6 എണ്ണം എടുത്ത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്, ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. എരിവൊക്കെ കൂടുതൽ വേണമെന്നാവശ്യമുള്ളവർ കൂടുതൽ മുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എരിവിനാവശ്യമായ മുളകോ അല്ലെങ്കിൽ കുരുമുളകോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത്രയും ചേർത്തപ്പോൾ നല്ല കറക്റ്റ് എരിവായിരുന്നു കേട്ടോ. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ കളറൊക്കെ മാറി ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി കൂടുതൽ സമയം നമുക്കിതിടേണ്ട കാര്യമില്ല. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. നമ്മളിവിടെ മഞ്ഞൾ ചേർത്തിട്ടില്ലല്ലോ, അപ്പം നമുക്ക് തണുത്ത് കഴിയുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കത് അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 10-30 ചെറിയ ഉള്ളിയുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 5-6 പച്ചമുളകുമുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയും പച്ചമുളകും ഒക്കെ നല്ല വഴന്ന് കിട്ടണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അപ്പം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ട് മുത്തശ്ശിയൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു അടിപൊളി കൊഞ്ചുകറിയാണ് ഞാനിവിടെ ഇപ്പോൾ തയ്യാറാക്കുന്നത് കേട്ടോ.
ഇനി ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പുകൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും സവാളയൊക്കെ നല്ലതുപോലെ വഴന്ന് കിട്ടും പെട്ടെന്ന്. ഇനി നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിട്ട് കൊടുക്കേണ്ടത് കൊഞ്ചാണ്. ഒരു 10-20 കൊഞ്ച് കാണും കേട്ടോ. ഇച്ചിരി വലിയ കൊഞ്ചായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ തലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഞാനിടുന്നത് വഴുതനങ്ങയാണ്. ഒരു 3 ഇടത്തരം വഴുതനങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അയലത്തൊരു വീട്ടിൽ പിടിച്ച് കിട്ടിയതാണ് കേട്ടോ. അയലത്തുനിന്ന് കിട്ടിയൊരു വഴുതനങ്ങയാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 തക്കാളി, ഇടത്തരം തക്കാളിയാണ്, 2 തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ കൊഞ്ചും വഴുതനങ്ങയും തക്കാളിയൊക്കെ ഇങ്ങനെ ഒരു പകുതി വേവായിട്ടുണ്ട്. ഉടഞ്ഞു പോയിട്ടില്ല വഴുതനങ്ങ, കണ്ടാലറിയാം. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് പുളിവെള്ളമാണ് കേട്ടോ. പുളി തക്കാളി നമ്മൾ ഇട്ടിട്ടുണ്ട് എങ്കിലും കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനാവശ്യമായ പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. കൊഞ്ചായതുകൊണ്ട് അതിന് കുറച്ച് പുളി മതി. പുളി അധികമായ ഈ കൊഞ്ച് കറി ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ചതൊന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഞാൻ ഉപ്പൊക്കെ നോക്കി, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. അപ്പം നമ്മുടെ കൊഞ്ച് കറി അങ്ങനെ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ചട്ടിയിലിരുന്ന് കുറച്ചുകൂടെ വറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ സമയത്ത് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഗരം മസാല പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കൊഞ്ച് കറി എങ്ങനെ റെഡി ആയിട്ടുണ്ട് കണ്ടാലറിയാമല്ലോ. അടിപൊളി ടേസ്റ്റിലുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.